നടിയും ബിഗ് ബോസ് താരവുമായ സുചിത്ര നായർ കാരണമാണ് തന്റെ ദാമ്പത്യ ജീവിതത്തിൽ വലിയ പ്രശ്നങ്ങൾ വന്നത് എന്ന് തുറന്നു പറഞ്ഞുകൊണ്ട് എത്തിയിരിക്കുകയാണ് സാന്ത്വനം സീരിയലിന്റെ ഒന്നാം ഭാഗത്തിന്റെ ഒക്കെ തന്നെയും സംവിധായകനായി പ്രവർത്തിച്ചിരുന്ന ആദിത്യന്റെ ഭാര്യ. മാസങ്ങൾക്ക് മുൻപാണ് അദ്ദേഹം ഹൃദയാഘാതത്തെ തുടർന്ന് മരണപ്പെട്ടത്. ഇപ്പോൾ ഇത് അദ്ദേഹത്തിന്റെ ഭാര്യയായ രേണുവിന്റെ വാക്കുകളൊക്കെ തന്നെയും സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വരികയാണ്. ഒരു ചാനലിന് നൽകിയ അഭിമുഖത്തിൽ വെച്ചാണ് റോണു മനസ്സ് തുറന്നത്. എല്ലാവരെയും പോലെ തന്നെ ഞാനും എന്റെ ഭർത്താവും ഇണക്കങ്ങളും പിണക്കങ്ങളും ഒക്കെയായി ഞങ്ങളുടെ ദാമ്പത്യ ജീവിതം മുന്നോട്ട് നയിച്ചു വരികയായിരുന്നു. എന്നാൽ അതിനിടയിലാണ് ഒരു സ്ത്രീ, ഒരു നടിയായ സ്ത്രീ കടന്നെത്തിയത്. അത് ഞങ്ങളുടെ ദാമ്പത്യ ജീവിതത്തിന്റെ താളം തെറ്റിച്ചു എന്ന് പറഞ്ഞേ മതിയാകൂ. ആ സ്ത്രീ ആരാണെന്ന് വേണമെങ്കിൽ ഞാൻ പറയാം. നടിയും ബിഗ് ബോസ് താരവുമായ സുചിത്ര നായർ ആയിരുന്നു അത്. അവർ വന്നതിന് ശേഷം ഞങ്ങളുടെ ജീവിതത്തിൽ വലിയ പ്രയാസങ്ങൾ ഉണ്ടായിരുന്നു എന്നാണ് ഇപ്പോൾ രോണു തന്നെ പറയുന്നത്. എന്റെ ഭർത്താവായിരുന്ന അദ്ദേഹത്തിന് ഹെൽപ്പിംഗ് മെന്റാലിറ്റിയും സൗഹൃദങ്ങളും ധാരാളമായിട്ടുണ്ടായിരുന്നു. ചേട്ടൻ സാമ്പത്തികമായി സഹായിച്ചു തുടങ്ങിയിരുന്നു. അതൊരു സ്ത്രീ മുഖേനയാണ് സഹായം നടത്തിയത്. അത് ഞങ്ങളുടെ ലൈഫിൽ പല പ്രശ്നങ്ങൾക്കും തുടക്കമായി. അതിനു മുൻപ് ഞാനും ചേട്ടനും തമ്മിൽ അങ്ങനെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ലായിരുന്നു. എന്നാൽ പിന്നീട് പ്രശ്നങ്ങൾ മാത്രമായിട്ടുള്ള ഒരു ജീവിതമായി മാറുകയായിരുന്നു ഞങ്ങളുടേത്. അന്ന് സാന്ത്വനം സീരിയൽ ഷൂട്ടിംഗ് നടക്കുന്ന സമയമായിരുന്നു. അതുപോലെ എന്നെ ആളുകൾ പ്രശ്നക്കാരിയായി തെറ്റിദ്ധരിച്ചിട്ട് വരെയുണ്ട്. ഈ ഫീൽഡിൽ പ്രവർത്തിക്കുന്ന സുഹൃത്തുക്കളോട് ഫാമിലിയിലെ പ്രശ്നങ്ങൾ ചേട്ടൻ ഷെയർ ചെയ്യുമായിരുന്നു. എനിക്കും ചില തെറ്റുകൾ പറ്റിയിട്ടുണ്ട്. കാരണം പൊട്ടിത്തെറിക്കുന്ന ഒരു സ്വഭാവമാണ് എന്റേത്. അവിടെ ആളുകളുണ്ടോ എന്നൊന്നും ഞാൻ ചിന്തിക്കാറില്ല. അത് എന്നെക്കുറിച്ച് പലർക്കുമുള്ള തെറ്റിദ്ധാരണകൾക്ക് കാരണമായിട്ടുണ്ട്. സുചിത്രയുമായിട്ടുള്ള സൗഹൃദം എനിക്ക് ഒട്ടും ഇഷ്ടമില്ലായിരുന്നു. അതിന്റെ പേരിൽ ഞങ്ങൾ പലപ്പോഴായിട്ടും തർക്കിച്ചിട്ടുമുണ്ട്. അങ്ങനെ ഒരു അവസ്ഥയിലൂടെ ഞങ്ങൾ അന്ന് കടന്നുപോയിരുന്നു എന്നാണ് ഇപ്പോൾ റോണു പറയുന്നത്. രോണുവിന്റെ വാക്കുകളൊക്കെ തന്നെയും സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വരുമ്പോൾ ആരാധകരെല്ലാവരും അത് ഏറ്റെടുക്കുകയാണ്. കടുത്ത വിമർശനങ്ങളിലൂടെയാണ് ഇപ്പോൾ നടി കടന്നു പോകുന്നത് എന്ന് പറഞ്ഞേ മതിയാകൂ. ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിലായിരുന്നു മികച്ചൊരു കണ്ടസ്റ്റന്റ് ആയിക്കൊണ്ട് സുചിത്ര എത്തിയത്. ലക്ഷക്കണക്കിന് ആരാധകരായിരുന്നു സുചിത്ര വാനമ്പാടി എന്ന പരമ്പരയിലൂടെയും ബിഗ് ബോസിലൂടെയും സ്വന്തമാക്കിയത്. ഏഷ്യനെറ്റിൽ സംപ്രേഷണം ചെയ്തിരുന്ന സൂപ്പർ ഹിറ്റ് പരമ്പരയായിരുന്നു വാനമ്പാടി. പരമ്പരയിലെ നായികയായിട്ടും വില്ലത്തിയായിട്ടുമുള്ള ഒരു കഥാപാത്രം തന്നെയായിരുന്നു സുചിത്ര വാനമ്പാടി പരമ്പരയിൽ അന്ന് അവതരിപ്പിച്ചിരുന്നത്. ഇന്നും മലയാളം മിനിസ്ക്രീൻ പ്രേക്ഷകർക്ക് ആ പരമ്പര ഒത്തിരി ഇഷ്ടമാണ്. വാനമ്പാടി പരമ്പരയിലെ പപ്പിയെ മറക്കാൻ ഇന്നും മലയാളം മിനിസ്ക്രീൻ പ്രേക്ഷകർ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് സത്യം. സുചിത്ര ഇങ്ങനെ ചെയ്യുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? അഭിപ്രായം പറയാൻ മറക്കരുത്.